മലമുകളിൽ ട്രക്കിങ്ങിന് പോകുമ്പോൾ, ഇന്ന് രാവിലെ പോകുമ്പോഴാണ് ഇത് ഞങ്ങളുടെ മുമ്പിൽ ഈ പ്രത്യക്ഷപ്പെട്ടത്. എൻ്റെ പേര് രാജ്, മൂന്നാർ സ്വദേശിയാണ്. മൂന്നാറിൽ ഒരു 10-18 വർഷത്തോളം ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരു മൗണ്ടൻ ഗൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. ടൂറിസം റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മൂന്നാറിൽ വൈൽഡ് ലൈഫ് മൂവ്മെൻറ്റ്സ് ഈ കാലഘട്ടങ്ങളിൽ ഇച്ചിരി അധികമായി കാണപ്പെടുന്നുണ്ട്. അറിയാമല്ലോ, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആനയുടെ പടങ്ങൾ വരുന്നു, വീഡിയോസ് വരുന്നു മൂന്നാറിൽ, അങ്ങനെയൊക്കെ. പക്ഷേ അത്ഭുത കാഴ്ച ഇന്ന് എനിക്ക് കിട്ടി. ഒരു സ്പോട്ട്, അതായത് കരിമ്പുലിനെ എനിക്ക് കാണാൻ കിട്ടി മൂന്നാറിൽ. മൂന്നാറിൽ എനിക്ക് മുമ്പ് ഇതുവരെ ആരും കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ കേട്ടിട്ടില്ല ആരും കരിമ്പുലിനെ കണ്ടിട്ടെന്ന് ഞാൻ കേട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പടമോ മൂന്നാറിലെടുത്ത പടമോ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇന്ന് എനിക്ക് കിട്ടിയത് ഒരു വളരെ വളരെ അത്ഭുത കാഴ്ചയാണ്. അത് എൻ്റെ മൊബൈലിൽ ഞാൻ 2 ജർമ്മൻ സൈഫായിട്ട് മലമുകളിൽ ട്രക്കിങ്ങിന് പോകുമ്പോൾ, ഇന്ന് രാവിലെ പോകുമ്പോഴാണ് ഇത് ഞങ്ങളുടെ മുമ്പിൽ ഈ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ അത് എനിക്ക് വളരെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. കരിമ്പുലി, നമ്മൾ കരിമ്പുലിനെ ഞാനൊക്കെ കേട്ടേക്കുന്നത് എൻ്റെ ഒരു ഓർമ്മയിൽ, ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് മൈക്കിൾ ജാക്സൻ്റെ ആൽബം കാണുമ്പോൾ ഇതിനെ കാണിക്കും, ഈ ബ്ലാക്ക് പാന്തറിനെ കാണിക്കും. അന്ന് തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ മൃഗത്തിനെ കാണണമെന്ന്. അത് ഇന്ന് മൂന്നാറിൽ എൻ്റെ താവളത്തിൽ അത് എനിക്ക് കാണാൻ കിട്ടിയതിൽ വളരെ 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 ഒരു വലിയൊരു ചാൻസായിട്ട് ഞാൻ കരുതുന്നു. black panther എന്ന് പല ആൾക്കാർ പറയുന്നുണ്ട്, ബ്ലാക്ക് ലെപ്പേർഡ് എന്നും പറയുന്നുണ്ട്. എനിക്കറിയില്ല അതിൻ്റെ കറക്റ്റ് വേർഡ് എന്താണെന്ന് എനിക്കറിയില്ല. ബ്ലാക്ക് ലെപ്പേർഡ് എന്നാണെന്ന് തോന്നുന്നു. അത് ഇന്ന് കാണാൻ കിട്ടിയതിൽ വളരെ വളരെ സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് അത് എനിക്ക് കിട്ടിയതിൽ. അത് രാവിലെ ഒരു വെളുപ്പിനൊരു 6 മണി ആ സമയത്തായിരുന്നു. ഞാൻ സൺറൈസ് ട്രക്കാണ് ഈ ഗസ്റ്റിന് ഞാൻ ഓഫർ ചെയ്തിരുന്നത്. സാധാരണ എപ്പോഴും ഞാൻ പോകാറുണ്ട്. ഞാൻ ഇത്രയും വർഷങ്ങളിൽ പോയിട്ടുണ്ട്, ഇതുപോലെ ഇങ്ങനൊരു ചാൻസ് കിട്ടിയിട്ടില്ല. പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവമായിരുന്നു ഞാൻ ഇന്ന് എനിക്ക് കിട്ടിയത്. അതിനെ ആദ്യം ഞാൻ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയി. കാരണം പുലി നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ പേടിക്കൂലേ, അത് സ്വാഭാവികം, നമ്മൾ പേടിക്കുമല്ലോ. അപ്പോൾ ഇത് ഞാൻ പേടിക്കും, എന്നെ കണ്ടു പുലിയും പേടിച്ച് ഒരു ഹൈഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഹൈഡ് ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ മൂവ്മെൻറ്റ്സ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഇതിന് പ്രൂഫ് കാണിക്കണം. കാരണം മൂന്നാറിൽ ഈ സാധനത്തിന് ഞാൻ കണ്ടു എന്ന് ഞാൻ വാക്കാൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. കാരണം ഇത് റെയർ സ്പീഷീസ് ആണല്ലോ. അതുകൊണ്ട് ഞാൻ ഇതിനെ പമ്മി പമ്മി പോയിട്ട് ഞാൻ അതിൻ്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പിംഗ് എൻ്റെ മൊബൈലിൽ കൂടി എടുത്തു, എൻ്റെ ഒരു പടവും എടുത്തു, 2-3 പടവും എടുത്തു. ഒരു പ്രൂഫിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ എടുത്തത്.